160 രൂപയാണ് നമുക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത്.
60 രൂപ. ഇതിപ്പം പിങ്ക് വാലന്റൈൻ എന്ന് പറഞ്ഞ വെറൈറ്റി വരുന്നതാണ്. ഇതിനൊക്കെ വന്നിട്ട് 90 രൂപയാണ് ഈ ഒരു സൈസിനൊക്കെ റേറ്റ് വരിക.
അപ്പോൾ അഗ്ലോണിമ 90 രൂപയാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു സൈസ് ഉള്ളതിന് നമുക്ക് 170, പിന്നെ ഇതിന് വരുന്നത് 200 രൂപ.
170 രൂപ, 200 രൂപ വരും. അത് മൾട്ടി ഷൂട്ടുകളായിട്ടുള്ളത്.
അത്ര ഒരു 3 ഷൂട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ചിലപ്പോൾ 2 ഷൂട്ട് 3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റിന് ആ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ അഗ്ലോണിമ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റും. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ പോട്ടിൽ അയക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയാണ് അയക്കുക, വളരെ സേഫ് ആയിട്ട് അല്ലേ? ഇതേപോലെ സീൽ ചെയ്ത് നല്ല സേഫ് ആയിട്ടാണ്.
അതെ അതെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നുള്ളത് നമ്മുടെ കണ്ണൂരാണ്. kannur iritty ക്ക് അടുത്തുള്ള pazhashi ഗാർഡനിലാണ്, അരുണേട്ടൻ്റെ അടുത്താണുള്ളത്. കാരണം ഒരുപാട് പ്ലാന്റ്സുകളുള്ള ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു നഴ്സറിയാണ് ഈ ഒരു pazhashi ഗാർഡൻ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഏകദേശം എത്രത്തോളം പ്ലാന്റുകൾ ഇവിടെ ഏതൊക്കെ വെറൈറ്റികളാണുള്ളത്?
നമ്മുടെ കയ്യിൽ മെയിനായിട്ട് വരുന്ന ഫിലോഡെൻഡ്രോൺ, അഗ്ലോണിമ, അലോക്കേഷ്യ, കലേഡിയം, syngonium,
അഗ്ലോണിമ എല്ലാത്തിൻ്റെയും വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഓൾമോസ്റ്റ്.
എല്ലാത്തിൻ്റെയും വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഉണ്ട്.
പിന്നെ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ പിന്നെ റയർ പ്ലാന്റുകളാണ് അല്ലേ,
റയർ പ്ലാന്റുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
വലിയ കളക്ഷൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗാർഡനിൽ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം പ്ലാന്റിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓൾ ഇന്ത്യ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്ന റയർ പ്ലാന്റ്സിന്റെ വലിയൊരു കളക്ഷനുള്ള നഴ്സറിയാണ് നമ്മുടെ ഈ ഒരു pazhashi ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഇവിടെ വന്നിട്ട് നഴ്സറിക്കാർക്കൊക്കെ സീഡ്ലിങ്സ് അടക്കം ചെറിയ പ്ലാന്റുകളടക്കം നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു കിടിലൻ നഴ്സറിയാണ്. അഗ്ലോണിമയുടെ ഒരു 10 വെറൈറ്റി, അതേപോലെ തന്നെ സിങ്കോണി നമുക്ക് എത്ര വെറൈറ്റി ഉള്ള?
സിങ്കോണിയം 12 വെറൈറ്റി ഉണ്ട്.
12 വെറൈറ്റി. അതേപോലെ തന്നെ ഫിലോഡെൻഡ്രോണിന്റെ ഒരു 100ഓളം വെറൈറ്റികൾ പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് കല്ലേഡിയത്തിന്റെ ഒരു 10 വെറൈറ്റി അല്ലേ?
കലേഡിയത്തിൻ്റെ ഇപ്പോൾ 10 വെറൈറ്റി, 30ഓളം വെറൈറ്റി ഉണ്ടായിരുന്നു.
ഇപ്പൊ 10 വെറൈറ്റി, 30ഓളം വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ കാണാം. അപ്പൊ ആരും മിക്സ് ചെയ്യരുത്. ഇന്നത്തെ ഈ ഒരു ഫുൾ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അപ്പൊ നമ്മളിവിടെ കാണിക്കുന്നത് പിന്നെ സിങ്കോണിയം, അതേപോലെ തന്നെ കലേഡിയം, അഗ്ലോണിമയുടെ ഒക്കെ ചെറിയ പ്ലാന്റുകളുടെ സെക്ഷനാണ്. ഇതേപോലെ തന്നെ നമുക്ക് റയർ പ്ലാന്റിന്റെ സെക്ഷൻ ഉണ്ട്, വലിയ പ്ലാന്റുകളുടെ സെക്ഷൻ ഉണ്ട്. അപ്പൊ ഓരോന്നായിട്ട് കാണിക്കാം. ഇതിപ്പോ നമ്മുടെ കലേഡിയത്തിന്റെ വെറൈറ്റീസ് അല്ലേ?
കലേഡിയം, അതെ അതെ.
ഇപ്പൊ നിലവിൽ സ്റ്റോക്കുള്ള ഇതെല്ലാം ചെറിയ പ്ലാന്റുകളാണ് വരുന്നത്.
അതൊക്കെ പോട്ടിൽ വരുന്ന ചെറിയ പ്ലാന്റുകൾ.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര റേറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
റേറ്റ് ഇതൊക്കെ ഷൈക്കോൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഷൈക്കോൾ
ഷൈക്കോളിൻ്റെ പക്ക അതിൻ്റെ കളർ വേരിയേഷൻ വന്നിട്ടുള്ള വെറൈറ്റിയാണ്. ഇതുപോലത്തെ പ്ലാന്റ് കിട്ടാൻ കുറച്ച് റിസ്ക്കാണ് ഷൈക്കോളിൽ തന്നെ. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റൊക്കെ വരുന്നത് 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതായത് ഇതിൻ്റെ വലിയ പ്ലാന്റ് കളർ ഇതുപോലെ വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്.
220 രൂപ. ഇതിൻ്റെയൊക്കെ നമ്മൾ ഇതൊക്കെ റയർ ആയിട്ടുള്ള പ്ലാന്റ് ആണല്ലേ?
ഈ ഒരു കളറ് കിട്ടാൻ കുറച്ച് റയറാണ്.
റയറാണ്.
അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത്
അടുത്തത് ഇതിൻ്റെ തന്നെ ഒരു തായ്ലൻഡ് ഡോർഫ് വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ റേറ്റ് വരുന്നത് 180 ആണ്.
180 മുതൽ.
180. അതായത് മറ്റൊരു സൈസ് പ്ലാന്റാണിത്. ഇതിൻ്റെയൊക്കെ ജിഫി അവൈലബിൾ ആണ്. ജിഫി വരുമ്പോൾ ഇതിനൊക്കെ ഒരു 75 രൂപ 80 രൂപ
അപ്പോൾ ഇതേ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇതിന്റെ ജിഫി വേണമെങ്കിൽ അവൈലബിൾ ആണ്.
അത്രേ വരുള്ളൂ,
അതിന് 70-80 രൂപ അല്ലേ, ആ റേഞ്ച് വരിക.
അത്രേ
വലിയ പ്ലാന്റുകളാകുമ്പോൾ പിന്നെ റയർ പ്ലാന്റുകളൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും.
ഇത് കലേഡിയം തായ് ബാങ്ക് ക്യൂ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. വളരെ റെയർ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ലീഫിലേക്ക് ഒരു പിങ്ക് കളർ വരും. പിങ്ക് കളറും കൂടെ വന്നിട്ടാണ് ഈ റെഡ് സ്പോട്ട് വരിക.
അപ്പോൾ നല്ല കാണാൻ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? കൂടുതൽ വൈറ്റും ഉണ്ട്.
നല്ല അടിപൊളിയാണ്. അത് വരുമ്പം തന്നെ ഇവിടുന്ന് കസ്റ്റമേഴ്സ് എടുത്തിട്ട് പോകും, നമ്മൾ ഫോട്ടോ കാണുമ്പം തന്നെ.
ഇങ്ങനെയുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ പുതിയത് വന്നതോ?
അതെ അതെ, ഇത് കലേഡിയം ഹോട്ട് ലിപ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇത് എത്രയാ?
ഇതിനും അതിൽ റേറ്റേ വരുന്നുള്ളൂ. ഇതിന് വന്നിട്ടൊരു 230 ആ റേഞ്ച് റേറ്റ്.
230 ആ ഒരു റേറ്റ് ഒക്കെ. നമ്മുടെ കലേഡിയത്തിന്റെ കളക്ഷൻസ് ഒക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ജിഫി പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകൾ ചെറിയ റേറ്റ് മുതൽ ഏകദേശം 35 രൂപ മുതലാണ് പ്ലാന്റുകൾ തുടങ്ങുന്നത്. 30-35 രൂപ മുതൽ നമുക്ക് വലിയ റയർ ആയിട്ടുള്ള പ്ലാന്റുകൾ അതൊരു എത്ര ടോപ്പ് റേറ്റ് നമുക്ക് വരുന്നത്?
ടോപ്പ് റേറ്റ് 3000 3500 രൂപയുടെ പ്ലാന്റുകൾ.
3000-3500 രൂപ വരെയുള്ള. അപ്പോൾ അതേപോലുള്ള പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് അഗ്ലോണിമ. അഗ്ലോണിമ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 80
അഗ്ലോണിമ സ്റ്റാർട്ട് ചെയ്യുന്നത് 80.
ചെറിയ പ്ലാന്റുകൾ അത് നമുക്ക് വരുന്നു.
ചെറിയ പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ വലിയ പ്ലാന്റുകളുണ്ട്. നമ്മളടുത്ത് തന്നെ ബൾക്കായിട്ട് കളക്ഷൻസ് വരുന്ന പ്ലാന്റുകൾ. ഇതിപ്പം പിങ്ക് വാലന്റൈൻ എന്ന് പറഞ്ഞ റേറ്റ് വരുന്നതാണ്. ഇതിനൊക്കെ വന്നിട്ട് 90 രൂപയാണ് ഈ ഒരു സൈസിനൊക്കെ റേറ്റ് വരിക.
അപ്പോൾ അഗ്ലോണിമ 90 രൂപയാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. അത് നമുക്ക് എങ്ങനെ അയക്കുക? അത് പോട്ടോട് കൂടിയാണോ അല്ലെങ്കിൽ
പോട്ട് വേണ്ടവർക്ക് പോട്ടോട് കൂടി അയക്കും. പോട്ടോട് കൂടി അയക്കാൻ നമുക്ക് കൊറിയർ ചാർജ് കുറച്ചധികം വരും.
കൂടുതൽ വരും
അതല്ല എന്നുണ്ടെങ്കിൽ ഇതേ പ്ലാന്റ് നമ്മൾ ജിഫിയിലാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
അത് എടുത്തിട്ട്?
ഇതെടുത്തിട്ട് അയക്കാം.
ഓ, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡായി നിൽക്കുന്നത് കാണാൻ പറ്റും.
അതിൻ്റെ റൂട്ടൊക്കെ നോക്കാം.
അപ്പോൾ ഇങ്ങനെ അയക്കുകയാണെങ്കിലും പിന്നെ നമുക്കറിയാം അഗ്ലോണിമ പെട്ടെന്ന് നാശമായി പോകുന്നില്ല.
നാശമായി പോകുന്നുണ്ട്.
നമുക്ക് കൊറിയറായിട്ട് കിട്ടിക്കഴിഞ്ഞാലും പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. അതിന് കുറേ വെറൈറ്റീസ് ഉണ്ട്, നമുക്ക് ഈ പുറകിലൊക്കെ കാണാൻ പറ്റും. ഇതിപ്പോൾ പുതിയത് വന്നതല്ലേ?
ആ അതെ, ഇത് pearl of mellow, pearl of mellow എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊക്കെ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്.
ആ, പുതിയ ഷൂട്ട് വരുന്നു
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇത്. അതുകൊണ്ടാണ് ഈ പുതിയ ഷൂട്ടുകൾ ഇതിൻ്റെ ചോട്ടും തന്നെ വരുന്നത്.
പെട്ടെന്ന് അല്ലേ?
അതെ അതെ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് 285, 285 pearl of mellow.
285, 285 രൂപ. പുതിയ വെറൈറ്റി ആണ്. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് ഈ ഒരു റെഡ് വെറൈറ്റി ഒക്കെ
Red വെറൈറ്റിയിൽ ഇത് തായ്ലൻഡ് റെഡ്, തായ് റെഡിൻ്റെ മീഡിയം സൈസ് 3 ഇഞ്ച് പോട്ടാണ് വരുന്നത്.
മീഡിയം സൈസ് അല്ലേ?
ഇതിന് റേറ്റ് വരുന്നത് 250 ആണ്.
250.
തായ്ലൻഡ് റെഡ്
തായ്ലൻഡ് റെഡൊക്കെ വരുന്നത് 250 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
250 രൂപ ആണ് വരുന്നത് സ്റ്റാർട്ടിങ്. ഇതിൻ്റെ ജിഫി ഉണ്ട്, ചെറിയ സൈസ് വരുന്നുണ്ട്.
ആ,
അതിന് റേറ്റ് വരുമ്പോൾ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 130, 130.
130. അപ്പോൾ ഇതിൻ്റെ ചെറുത് നമുക്ക് അവൈലബിൾ ആണ്, ചെറിയ പ്ലാന്റുകൾ.
ഇതിൻ്റെ ചെറുത്
അത് നമുക്ക് കാണിച്ചു തരാം.
കാണിക്കാം നമുക്ക് പുറത്തുണ്ട്.
നിങ്ങൾക്ക് ആ പ്ലാന്റുകൾ വേണ്ടവരുണ്ടെങ്കിൽ അത് മേടിക്കാം.
ബൾക്കായിട്ട് വേണ്ടവരാണെങ്കിൽ അതും കൊടുക്കാം.
ബൾക്കായിട്ടാണെങ്കിലും കൊടുക്കാനുണ്ടാവും.
ഹോൾസെയിൽ റേറ്റ് കൊടുക്കാൻ പറ്റും.
നമ്മൾ നഴ്സറികളിലേക്കൊക്കെ ആണെങ്കിൽ ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെയുള്ള ഇങ്ങനത്തെ പ്ലാന്റുകൾ അല്ലേ?
ഹാപ്പിനെസ് എന്ന് പറയും.
ഹാപ്പിനെസ്,
ഹാപ്പിനെസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് പ്ലാന്റ്.
ആ
ഫയർ റെഡ് എന്ന് പറയുന്നവരുണ്ട്.
ഫയർ റെഡ്
ഇതൊക്കെ രണ്ടും മൂന്നും ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. രണ്ടും മൂന്നും നാലും ഷൂട്ടുകളൊക്കെ ഉണ്ടാവും. നഴ്സറിക്കാർക്കും അതുപോലെ തന്നെ ഹോം ഗാർഡൻകാർക്കൊക്കെ പറ്റിയ ഒരു സൈസാണിത്.
പറ്റിയുള്ള
കാരണം എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും എല്ലാം പറ്റും.
പ്രൊപ്പഗേറ്റ് ചെയ്യാനും അയക്കാനും എളുപ്പമാണ്.
അതെ, ഇതുപോലെ ഷൂട്ട് വന്ന പ്ലാന്റിന് തന്നെ 200 രൂപയാണ് വരുന്ന റേറ്റ്.
200 രൂപ.
200 രൂപ ഈ ഒരു സൈസ്.
അപ്പൊ ഇതേപോലെ ഷൂട്ടുള്ള പ്ലാന്റുകൾക്ക് 200 രൂപയാണ് വരുന്നത്.
ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണെങ്കിൽ വരുമ്പോൾ 170 ആണ് വരിക.
ഓക്കെ, ഈ ഒരു സൈസ് ഉള്ളതിന് നമുക്ക് 170. പിന്നെ ഇതിന് വരുന്നത് 200 രൂപ.
170 രൂപ. 200 രൂപ വരും.
അപ്പം അത്ര ഒരു 3 ഷൂട്ടുണ്ട് ഇപ്പോൾ.
അത് മൾട്ടി ഷൂട്ടുകളായിട്ടുള്ളത്.
അപ്പോൾ ചിലപ്പോൾ 2 ഷൂട്ട് 3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റിന് ആ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ അഗ്ലോണിമ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെയാണ് വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് എടുക്കാം, കാറ്റലോഗ് എടുക്കാം.
വാട്സപ്പ് വഴിയാണ്, വാട്സപ്പ് കാറ്റലോഗ് വഴി നമുക്ക് ബുക്കിംഗ് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇവരുടെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. നമുക്ക് താല്പര്യമുള്ളത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിൽ വാട്സപ്പിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ചൈന റെഡ് അല്ലേ?
ചൈന റെഡ് സുക്സം പിങ്ക് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണിത്.
ആ,
ഇതിന് വരുന്നത് 170 ആണ്.
170. ഇതേപോലെ റെഡ് അഗ്ലോണിമയൊക്കെ ഇഷ്ടമുള്ളവർ അല്ലേ?
ആ, റെഡ് വെറൈറ്റി.
170 രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റുകൾക്ക് വരുന്നത്. അത് നമുക്ക് കൊറിയറായിട്ട് മേടിക്കാൻ പറ്റും. അപ്പം ഒരു 80-90 രൂപ മുതൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ
ജയ്പോങ് റെഡ്.
ജയ്പൂർ റെഡ് അല്ലേ പുറകിൽ.
ഇതിൻ്റെ
പിന്നെ അടുത്തത് വരുന്നത് ജയ്പൂർ റെഡ്.
ജയ്പോങ് റെഡ്.
ഇതിനും വരുന്നത്
ഇതിനും വരുന്നത് 240.
240 അല്ലേ?
240 ആണ് വരുന്നത് ഈ സൈസ് പ്ലാന്റ്.
നല്ല അടിപൊളി റെഡ് കളറായിട്ട് വരും.
അതെ അതെ, റെഡ് വെറൈറ്റി ആണ്. നല്ല ഈ ജയ്പോങ് റെഡും തായ്ലൻഡ് റെഡും ഏകദേശം കാണാൻ സിമിലർ ആയിരിക്കും.
ആ,
ലീഫിൻ്റെ സ്ട്രക്ചറിലോ അതിൻ്റെ കോമ്പാക്റ്റിലൊക്കെ ചെറിയ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. ആ, പക്ഷെ എല്ലാം രണ്ടും നല്ല റെഡ് വെറൈറ്റി പ്ലാന്റ് ആണ്.
ചെറിയ ഡിഫറൻ്റ് ഉണ്ടാവും
ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്ലാന്റുകളാണിത്.
പ്ലാന്റുകളിലൊന്നാണല്ലേ. ഇത് വരുന്നത്
റെഡ് ബ്യൂട്ടി.
റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള
ഇതിന് വരുന്നത് 150 ആണ്.
150, 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്.
ഈ 50 രൂപ.
അഗ്ലോണിമയുടെ അടിപൊളി പ്ലാന്റ് അല്ലേ?
റെഡ് ബ്യൂട്ടി അടിപൊളി പ്ലാന്റ്.
നല്ല.
ഇത് നല്ല റെഡ് വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്.
പിന്നെ അതേപോലെ തന്നെ അടുത്ത് വരുന്ന ഇതാണ് ബട്ടർഫ്ലൈ,
ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ ഇതിന് 150 ആണ് ഈ ഒരു സൈസിന് വരുന്നത്.
150 ആണ് വരുന്നത്. ഇത് വലിയ പ്ലാന്റ് ആണ് അല്ലേ?
ആ, അല്ല, രണ്ടും വലിയ പ്ലാന്റ് തന്നെയാണ്.
എല്ലാം വലിയ പ്ലാന്റ് ആണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്.
നല്ല മെച്ചൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ഇതിങ്ങനെ ആകുമ്പോൾ അയക്കാനും എളുപ്പമായിരിക്കും അല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ഇതുപോലെ തന്നെ വിത്ത് പോട്ടോട് കൂടി തന്നെ അയച്ചാൽ മതി.
അയക്കാൻ പറ്റും.
ഇത് ഗ്രീൻ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്.
ഗ്രീൻ ഗോൾഡ്, ഇതും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, ഷൂട്ട് വരുന്നുണ്ട്.
ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് 130 ആണ് റേറ്റ് വരുന്നത്.
130.
130.
അപ്പൊ നമുക്ക് അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോണിന്റെ വെറൈറ്റീസ് ആണ്. ഇത് നമുക്ക് വൈറ്റ് പ്രിൻസ് അല്ലേ?
വൈറ്റ് പ്രിൻസ്. ആ, വൈറ്റ് പ്രിൻസ് ഈ ഒരു പോട്ട് സൈസ് വരുന്നതിന് 180 ആണ് വരുന്നത് റേറ്റ്.
വൈറ്റ് പ്രിൻസ്
180 രൂപ ഈ ഒരു പോട്ട് സൈസ്.
180 രൂപ. ഇതേപോലെ വൈറ്റ് പ്രിൻസ് നല്ല അടിപൊളി പ്ലാന്റ് ആണ്, വെരിഗേഷനുള്ള.
എല്ലാ ലീഫിലും നല്ല വെരിയേഷനുള്ള നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ആ റേറ്റ്.
ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു വൈറ്റ്
ഹാഫ് മൂൺ വൈറ്റ് ആയിട്ട് വരുന്ന പ്ലാന്റ് ആണിത്.
ഇപ്പൊ നല്ല ട്രെൻഡ് ആയിരിക്കുന്ന ഒരു പ്ലാന്റ് അല്ലേ? ഈ ഒരു ഫിലോഡെൻഡ്രോണിന്റെ ഈ ഒരു പ്ലാന്റ് അടിപൊളിയാണ്.
അതെ അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ പിങ്ക് പ്രിൻസിന്റെ ചെറിയ പ്ലാന്റുകളും ഉണ്ട്, വലിയ പ്ലാന്റുകളും ഉണ്ട് അല്ലേ?
അടുത്തത് തന്നെ പിങ്ക് പ്രിൻസ്. പിങ്ക് പ്രിൻസ്, അതെ അതെ, ഇത് പിങ്ക് പ്രിൻസിൻ്റെ ജിഫി സൈസ് പ്ലാന്റ് നമ്മൾ പോട്ടിലോട്ടാക്കി വെച്ചതാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നത് 170 ആണ്. അത് നല്ല വെരിഗേഷൻ എല്ലാ ലീഫിലും വന്നിട്ടുള്ളത്.
170.
പിങ്ക് പ്രിൻസ് മാർബിൾ എന്നാണ് പറയുന്നത്. Orange splendour.
Splendour അല്ലേ?
Orange splendour pot size. Orange splendour pot size വരുന്നതിന് 225 രൂപയാണ് വരുന്നത്.
225 രൂപ.
225 രൂപ. ഇതിൻ്റെ ജിഫി ഉണ്ട്, അവൈലബിൾ ആണ്.
ഇതിപ്പോ 225 വരുന്നത്. ഇതിന്റെ ജിഫി പ്ലാന്റുകൾ വേണമെങ്കിൽ അവൈലബിൾ. അതിനെത്ര വരുന്നത് ജിഫിക്ക്?
ജിഫി പ്ലാന്റ് വന്നിട്ട് 85 രൂപ വരുന്നത്.
85 രൂപയെ വരുള്ളൂ. ഇത് നമുക്ക് നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിപ്പോ ഒരു 8 ഇഞ്ചിൽ വെച്ച് കഴിഞ്ഞാലും നല്ല കാഴ്ചയുള്ള സൈസാണ് അല്ലേ?
നല്ല സൈസായി. അതെ അതെ അതെ, നമ്മുടെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്.
സെറ്റ് ചെയ്യാൻ പറ്റിയ
ഈ ഓറഞ്ച് സ്പ്ലെൻഡറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലീഫ് ഉണ്ടല്ലോ, ഈ ലീഫിൽ യെല്ലോ സ്പോട്ട് വരും.
കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ യെല്ലോ സ്പാർക്ലിംഗ് വരും നിറച്ച്.
എല്ലാ സ്പോട്ട് നിറച്ച് വരാം.
അതാണ് ഓറഞ്ച് സ്പ്ലെൻഡറിന്റെ പ്രത്യേകത പ്ലാന്റിന്റെ.
പ്രത്യേക. ഓക്കെ. ഇത് വരുന്നത്?
ഇത് റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ്. ഇതിപ്പം നമുക്കൊരു 3 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ നട്ട് വെച്ചതാണിത്. ഈ ഒരു പ്ലാന്റ് വരുന്നത് 200 രൂപ റേറ്റ് വരും.
200 രൂപ അല്ലേ?
200 രൂപ, 3 ഇഞ്ച് പോട്ട് സൈസ് വരുന്നത്. ഇതിന്റെ ജിഫി അവൈലബിൾ ആണ്.
ഇത് ജിഫി ഉണ്ട്, ഇതിന്റെ ചെറുതുണ്ട് അല്ലേ?
ഉണ്ട്, ഉണ്ട്.
ഇത് നമുക്ക് വരുന്നത് അലോക്കേഷ്യ വെറൈറ്റി. ഇത് ഏതാണ്?
അലോക്കേഷ്യയുടെ പുതിയൊരു വെറൈറ്റിയാണ് അലോക്കേഷ്യ പോർട്ടി.
ഫോർട്ടി എന്ന് പറയുന്നത് അല്ലേ? അടിപൊളി. ഇതിന്റെ ലീഫിന്റെ ഒരു പാറ്റേൺ നമുക്ക് നല്ല രസമുണ്ടല്ലേ?
മാർക്കറ്റിൽ അധികം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മാർക്കറ്റിൽ വരുന്നതുള്ളൂ ഈ പ്ലാന്റ്. ഇതിന് ഏകദേശം ഒരു 400 രൂപയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത്.
400 രൂപ. ഇത് റയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
ആ, റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്.
400 രൂപയാണ് വരുന്നത്. സ്റ്റോക്ക് ഉണ്ടല്ലോ നമുക്ക് സ്റ്റോക്ക്.
ഉണ്ട്, ഉണ്ട്.
അപ്പൊ ഇത് നമ്മുടെ സീഡ്ലിങ്സ് അല്ലേ?
ആ, സീഡ്ലിങ്സ്
എല്ലാത്തിനും ജിഫി പ്ലാന്റുകൾ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നഴ്സറിയിലേക്കാണെങ്കിലും നമ്മൾ റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിൽ പ്ലാന്റ് എടുക്കാവുന്നതാണ് അല്ലേ?
എടുക്കാവുന്നതാണ്, എടുക്കാവുന്നതാണ്.
ഇത് നമ്മളെ അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ ഇതേപോലെ Net pot ഇതേപോലെയുള്ള ഇത് super white, super വൈറ്റിന്റെ ചെറിയ പ്ലാന്റുകൾ.
Net pot size plant. Super white, super white net pot. ചെറിയ പ്ലാന്റ്.
നിങ്ങൾക്കറിയാം, ഇത് ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. നമുക്ക് നല്ല റൂട്ടും കാര്യങ്ങളും ഉള്ള നല്ല.
ഇതല്ലേ? ഏത് പ്ലാന്റ് എടുത്താലും നമുക്ക് നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. പ്ലാന്റാണ്.
ഇതിന് നമുക്ക് എത്ര വരുന്നത്?
ഇതിൻ്റെ നമുക്ക് റീറ്റെയിൽ വരുമ്പോൾ 125 വരും.
125. നമ്മൾ ഹോൾസെയിലിന് കൊടുക്കുമ്പോൾ കുറച്ച് കുറവായിരിക്കും അല്ലേ?
കുറച്ചുകൂടെ കുറയും, കുറച്ചുകൂടെ കുറയും.
കുറയും.
നഴ്സറിക്കാർക്കൊക്കെ നല്ല റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നഴ്സറിക്കാരാണെങ്കിൽ ഇവിടെ വന്നിട്ട് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിന് കുറഞ്ഞ റേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. ഇത് വരുന്നത് ഏതാണ്? Red variety, Thailand red.
ഇത് Thailand red. ഈ തായ്ലൻഡ് റെഡിൻ്റെ ചെറിയ പ്ലാന്റാണ് അത് വരുന്നത്.
ഇതിന്റെ ചെറിയ പ്ലാന്റ് ആണ് ഇത് വരുന്നത്.
ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് വരുന്നത്.
ഇതിന് നമുക്ക് എത്ര വരുന്നത്?
ഇതിന് 135.
135.
135.
ഇതും നല്ല അടിപൊളി പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ തുടക്കക്കാരുണ്ടെങ്കിലും അല്ലെങ്കിൽ നഴ്സറിക്കാരാണെങ്കിലും ഈ സൈസിലുള്ള പ്ലാന്റുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റൂലേ?
അതെ അതെ, അയച്ചു കൊടുക്കാൻ പറ്റും, അയച്ചു കൊടുക്കാൻ പറ്റും.
ഇത് അയച്ചു കൊടുക്കാം.
അടുത്ത വരുന്ന ട്രൈ കളർ.
ട്രൈ കളറിന്റെ ചെറിയ
ട്രൈ കളറിൻ്റെ ചെറുത്.
ഇതിന് വരുന്നത് 135 തന്നെയാണ് വരുന്നത്.
ഇതിന് വരുന്ന 135 തന്നെയാണ്. അതെ അതെ.
ഇതൊക്കെ ഹെൽത്തി ആയിട്ട്.
ഇതെല്ലാം നല്ല നല്ല റൂട്ട് ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. പെട്ടെന്ന് തന്നെ വലുതായിക്കോളും.
ഇത് ശരിക്കും വലുതായി കഴിഞ്ഞാൽ നല്ല റെഡും വൈറ്റും ഗ്രീനും അല്ലേ മെയിനായിട്ട്?
ട്രൈ കളറിൻ്റെ ഗ്രീനായിട്ട് വരും.
നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണിത്. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
മഹാഷെട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
മഹാഷെട്ട്.
സൺസ്റ്റാർ മഹാഷെട്ടി എന്ന് പറയും.
ഇതിനൊക്കെ നമുക്ക് ഇത്ര വലിയ പ്ലാന്റുകൾക്ക്?
ഇതിന് 700 രൂപ റേറ്റ് വരും.
700 രൂപ. അത്യാവശ്യം റയർ ആയിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
അതെ അതെ. ആ, കോസ്റ്റ്ലി.
പിന്നെ അതേപോലെ തന്നെ അഗ്ലോണിമയുടെ നമ്മുടെ പോട്ടി മിക്സ് എന്തൊക്കെയാണ് വരുന്നത്? നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്?
അഗ്ലോണിമ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കധികം കൊക്കോ പീറ്റ് ആവശ്യമില്ല. കുറച്ച് കമ്പോസ്റ്റ്, മണ്ണ്, കൊക്കോ ചിപ്സ്.
കമ്പോസ്റ്റ്, കൊക്കോ ചിപ്സ്, ഇത്രയും കാര്യങ്ങൾ
ആ, നമ്മൾ നടുന്ന പോട്ടിൻ്റെ അടിയിൽ കുറച്ച് ഉണങ്ങിയ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ ലീഫ് ഓട്ടം കിട്ടാനും പുതിയ ഷൂട്ടുകൾ വരാനൊക്കെ നല്ലതാണ്.
നല്ലതാണ് അത്. നല്ല എയർ സർക്കുലേഷൻ വേണം തോന്നുന്നു അല്ലേ?
നല്ല എയർ സർക്കുലേഷൻ വേണം. വെള്ളം കെട്ടിക്കിടക്കരുത്.
കെട്ടിക്കിടക്കൽ.
അതുപോലെ വെള്ളം വളരെ കുറച്ച് മതി. എപ്പോഴും നമ്മൾ നനച്ചിടണമെന്നില്ല.
നനച്ചിടുന്നില്ല.
അതിൻ്റെ ടോപ്പ് സൈഡ് ഡ്രൈ ആകുമ്പോൾ മാത്രം നന.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് അഗ്ലോണിമയുടെ അടുത്ത് വരുന്നത് റോട്ട് അല്ലേ?
അഗ്ലോണിമ റോട്ടുണ്ട്.
ഇതേമാതിരി ലൈന് വരുന്നത്.
ലീഫിൽ റെഡ് ലൈൻ വരുന്ന വെറൈറ്റിയാണ് അഗ്ലോണിമ റോട്ടുണ്ട്. ഇതിൻ്റെ നെറ്റ് പോട്ട് സൈസാണ് വരുന്നത്. ഇതിന് നെറ്റ് പോട്ട് സൈസ് റേറ്റ് വരുന്നത് 150 ആണ്.
150 ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് സൈസായി കിട്ടുന്ന പ്ലാന്റുകളാണ്.
ആ, പെട്ടെന്ന് വരും. ഓ, അതെ അതെ അതെ, പെട്ടെന്ന് തന്നെ വരും.
പിന്നെ നമുക്ക് ഈ സൈഡിലുള്ളത് ഫിലോഡ്രൻഡോന്റെ വെറൈറ്റീസ് ആണ്.
ഫിലോഡെൻഡ്രോണുകളാണ്. അതെ അതെ, ഒരു
ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇത് നമുക്ക് ഏതാ വരുന്നത്?
Jungle fever variegated.
Variegated ആയിട്ടുള്ള jungle fever.
അതെ അതെ, Jungle fever variegated, snow drift എന്നും പറയും. ജംഗിൾ ഫീവർ സ്നോ ഡ്രിഫ്റ്റ് എന്നും പറയും.
ആ
ഇതിൽ തന്നെ വെരിഗേഷൻ രണ്ട് ടൈപ്പ് വരും. ഒന്ന് ഡാർക്ക് ഗ്രീനും വരുന്നതുണ്ട്, പിന്നെ ലൈറ്റ് ആയിട്ടുള്ളതും വരും.
ലൈറ്റ് ആയിട്ട് വരുന്നുണ്ടല്ലേ,
ഈ ഒരു ലീഫിൽ ഇപ്പോൾ വരുന്ന ലൈറ്റാണ്. ഇതിൻ്റെ ഫസ്റ്റത്തെ ലീഫിൽ വന്ന ഡാർക്ക് വെരിഗേഷൻ.
ഡാർക്കാണ്.
ഇതിന്
ഇത് ഒരുപാട് വെറൈറ്റി, നമ്മളിത് ഓരോന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും അല്ലേ?
ഒരുപാട് സമയമെടുക്കും.
അപ്പൊ നിങ്ങൾ ഇത് ഏതൊക്കെ പ്ലാന്റുകളാണ് ഈ ഒരു പ്ലാന്റുകൾ ഫിലോഡെൻഡ്രോൺ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അത് നല്ല എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് വരുന്നത്. അപ്പൊ ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇവരെ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. ഇവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് അലോക്കേഷ്യയുടെ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് ഏതാ വരുന്നത്?
അലോക്കേഷ്യ ലോട്ടോ ബെച്ചാനിയ.
ലോട്ടോ ബച്ചാനിയ
അതെ അതെ, സിൽവർ സോഡെന്ന് ഇവിടെ പറയുന്നുണ്ട്. ലീഫ് നല്ല നീളത്തിൽ ലൈറ്റ് ഒരു സിൽവർ ഷെയ്ഡ് പുറകിൽ വരും ഇതിന് കുറച്ച് വലുതായി കഴിയുമ്പോൾ മെച്ചുവേർഡായിട്ട്.
പുറകിൽ വരുന്നത്. അലോക്കേഷ്യയുടെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് മാത്രമല്ല, പിന്നെ അതേപോലെ തന്നെ റബ്ബർ പ്ലാന്റ് ഉണ്ട്,
റബ്ബർ പ്ലാന്റ് ഉണ്ട്. ഫൈക്കസിൻ്റെ ഒരു 4 വെറൈറ്റി ഉണ്ട്.
4 വെറൈറ്റി ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് സിങ്കോണിയത്തിന്റെ എത്ര വെറൈറ്റിയാണ് പറഞ്ഞില്ല?
സിങ്കോണിയം ഉണ്ട്, ഒരു 12 വെറൈറ്റിക്ക് അടുത്ത് നല്ല പുതിയ റയർ സിങ്കോണിയംസ് ഉണ്ട്.
12 വെറൈറ്റീസ്.
നമ്മുടെ പഴയ വെറൈറ്റീസ്.
അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊക്കെ റയർ ആയിട്ടുള്ള ഇത് സ്പോട്ട് ആയിട്ടില്ല, ഗ്രീൻ സ്പോട്ട് വരുന്നത്.
അതെ അതെ, ഗ്രീൻ സ്പ്ലാഷ് എന്ന് പറയും.
അങ്ങനെ നമുക്കൊരു 12 വെറൈറ്റിയോളം ഓംനാക്ക് എത്തുന്നേ ഉള്ളൂ അല്ലേ, പുതിയതാണ്.
ഈ സിങ്കോണിയം ഓം നാക്ക്. ഇത് മാർക്കറ്റിൽ എത്തുന്നുള്ളൂ ഈ വെറൈറ്റി, പുതിയ വെറൈറ്റിയാണ്. അതെ അതെ,
അപ്പൊ നമുക്ക് ഇത്രയും വെറൈറ്റീസ് മൊത്തത്തിൽ 12ഓളം വെറൈറ്റീസ് സിങ്കോണിയങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
സിങ്കോണിയം ഉണ്ട്. ഈ സിങ്കോണിയം മിൽക്ക് കോൺഫെട്ടി
ഇതൊക്കെ നമുക്ക് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ടോ?
കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്,
നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്.
കാറ്റലോഗിൽ അവൈലബിൾ ആണ്.
കാറ്റലോഗിലും ഇൻസ്റ്റാ പേജിലും ഉണ്ട് നമ്മുടെ ഓരോ പുതിയ കോമ്പോസ് വരുന്നതൊക്കെ അവൈലബിൾ.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഈ റയർ പ്ലാന്റിന്റെ ഒരു സെക്ഷനിലാണ്. എല്ലാം വലിയ പ്ലാന്റുകൾ, നമ്മൾ നേരത്തെ കാണിച്ചൊക്കെ ചെറിയ പ്ലാന്റുകളായിരുന്നു. അപ്പൊ ഈ ഒരു സെക്ഷനിൽ വരുന്നത് എല്ലാം വലിയ റയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
അതെ അതെ,
ഒരുപാട് പ്ലാന്റ്. ഇതൊക്കെ പുതിയതാണത്,
ആ ഇതിപ്പം സിങ്കോണിയം മൊജിറ്റോ, നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്.
മൊജിറ്റോ അല്ലേ?
അപ്പോൾ ഓരോ ലീഫും കണ്ടാലറിയാം നല്ല അടിപൊളി വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റുകളാണിത്.
ആഹാ, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. അതേപോലെ തന്നെ ഞാൻ കണ്ടപ്പം ഇതൊരു അടിപൊളി പ്ലാന്റാ അല്ലേ?
അലോക്കേഷ്യ വാട്സോണിയാണ്.
അല്ലെ, നമ്മള് അധികം കാണാത്തൊരു പ്ലാന്റ് ആണ്.
അതെ, ഇതിന് 450 വരും, വലിയ സൈസ്.
ഇതിന് എത്ര വരുന്നത്? 450 വരും അല്ലേ, വലിയ സൈസ്.
ഇതിൻ്റെ ജിഫി ഉണ്ട്, ചെറിയ സൈസ്, അതിന് 130.
ഇതിപ്പോ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
അതുണ്ട് പ്ലാന്റാണ്.
കാണാനൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇത് വരുന്നത്
Alocasia regal shield.
Regal shield.
Regal ഷീൽഡിൻ്റെ നല്ല വലിയ സൈസായിട്ടുള്ള പ്ലാന്റാണിത്.
ഇതൊക്കെ നമ്മളിപ്പോ ഓൾറെഡി അയക്കാൻ സെറ്റ് ആയിട്ട് പ്ലാന്റുകളാണ്.
അയക്കാൻ സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നല്ല ജയൻറ്റ് ലീഫ് വരുന്ന പ്ലാന്റുകളാണ് അലോക്കേഷ്യയുടെ.
നല്ല വലിപ്പം വെക്കും അല്ലേ, നല്ല വലിപ്പമാണ്.
നല്ല വലിപ്പമുള്ള സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ പോട്ടിൽ അയക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയാണ് അയക്കുക, വളരെ സേഫ് ആയിട്ട് അല്ലേ? ഇതേപോലെ സീൽ ചെയ്ത് നല്ല സേഫ് ആയിട്ടാണ് അയക്കുന്നത്.
അതെ അതെ, Alocasia cucullata variegated, cucullata mint variegated.
ഇതേതാണ്? ഇത് നല്ല അടിപൊളി പ്ലാന്റ് ആണല്ലോ, പുതിയ വെറൈറ്റി അല്ലേ?
ഇതും നല്ല പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് തന്നെ 2-3 ടൈപ്പിൽ ഇതിൻ്റെ വെരിഗേഷൻ.
ആ,
ഇത് കുക്കുലാറ്റ മിൻറ്റ് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇത്
പിന്നെ നമുക്ക് വരുന്നത് ഇതേതാ വരുന്നത്?
അലോക്കേഷ്യ ഇങ്ങറ.
ഇങ്ങനെ ലീഫ്.
അതെ, ഇങ്ങറയുടെ പോട്ട് സൈസ് പ്ലാന്റ് ആണ്.
ആ, നല്ല അടിപൊളി പ്ലാന്റുകളാണ് വരുന്നത്.
അതെ അതെ, പ്ലാന്റൊക്കെ ഒരു 170 ആ റേഞ്ചിൽ വരുന്നതാണ്.
170 റേഞ്ചിൽ വരുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ ഇത് ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റയർ ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇതും
അതും അലോക്കേഷ്യയുടെ ജോൺസ്റ്റോയ്.
ജോൺസ്റ്റോയ് എന്ന് പറഞ്ഞിട്ടുള്ള റയർ പ്ലാന്റ്.
ഇതും ഒരു റയർ പ്ലാന്റ് ആണ്.
ഇത് അത്യാവശ്യം വലിപ്പം നോക്കുന്നുണ്ട്. ലീഫ് വലിയ ലീഫാവും,
ആ, ഇത് വലിയ ലീഫാവും. ഇതൊക്കെ തന്നെ അലോക്കേഷ്യയുടെ നല്ല വലിയ ലീഫുകളാവുന്ന പ്ലാന്റുകളാണ്.
വലിയ ലീഫാവുന്ന പ്ലാന്റുകളാണ്.
പിന്നെ നമുക്ക് വന്നിട്ട് ഇതിലൊക്കെ വരുന്നത് ഇതേതാണ്?
അത് ഹോമലോമന.
മലോമന വരുന്നത് നമ്മളെ CC plant, rubber plant ഉണ്ട്.
അതെ അതെ. Rubber plant, CC plant
ഇതെല്ലാം ഈ സൈസിലുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ജിഫിയിൽ കാണിച്ചിരുന്നു ചെറിയ സൈസ്. ഇത് നമുക്ക് ഈ ഒരു പോട്ട് സൈസിലുള്ള പ്ലാന്റുകളുണ്ട്. ഇതിന്റെയും 3-4 വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പിന്നെ വരുന്നത്
Alocasia metal head.
Metal head എന്ന് പറയുന്ന വെറൈറ്റി അല്ലേ?
ഇതും ഒരു റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അധികം മാർക്കറ്റിൽ എവിടെ ഈ പ്ലാന്റ് കാണില്ല. റെയറായിട്ട് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം തന്നെയാണ് ശരിക്കും ഇത്.
ഇതും വലിയ ലീഫ് വരുന്നത്
വലിയ ലീഫാണ്. ഈ ലീഫായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ വളരെ ചുരുക്കം ആളുകളുടെ ഈ പ്ലാന്റ് കാണുള്ളൂ.
പ്ലാന്റ് ഉള്ളൂ അല്ലേ? ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 2500 രൂപ വരുന്നത്.
അത്രയും റെയർ കളക്ഷനാണ്. ഇതിന് 2500 രൂപ വരും. അതെ. ആന്തൂറിയം ലീഫ് വെറൈറ്റി.
ആന്തൂരത്തിന്
അത് ഫോളിയേജ് ആന്തൂറിയത്തിൻ്റെ ഒരു 10ഓളം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ലീഫ് വെറൈറ്റി.
ആ,
ഇത് ആന്തൂറിയം റെഡ് ഫ്ലാഗ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പോട്ടിന് 250 രൂപയാണ് വരുന്നത്.
250 രൂപ.
അതെ അതെ.
നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്.
ഹെൽത്തി പ്ലാന്റ് ആണ്. അതെ അതെ.
ഇത് നല്ല സൈസ് വെക്കുന്ന പ്ലാന്റ് ആണ്.
അത് നല്ല സൈസ് വെക്കുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ഡിഫൻ ബേഷയുടെ പുതിയ വെറൈറ്റി വന്നതാണ്.
ആ
അപ്പോൾ ഇത് ഈ ഒരു പാറ്റേണിൽ തന്നെയുള്ളൊരു കോമൺ വെറൈറ്റി മുമ്പുണ്ടായിരുന്നു.
ആ,
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലീഫൊക്കെ നല്ല സ്മൂത്തായിട്ട് വരുന്ന പുതിയൊരു വെറൈറ്റിയാണ്.
പുതിയ വെറൈറ്റി ആണല്ലേ?
ഇതും മാർക്കറ്റിൽ ഇപ്പം കേരളത്തിലോട്ട് തന്നെ ഫസ്റ്റ് ടൈമായിട്ട് വരുന്ന വെറൈറ്റിയാണ്.
ആ,
ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളതാണിത്.
അതും കോസ്റ്റ്ലി ആണോ അത്?
ഇതിനൊരു 250 വരും. 250.
250 ആ റേഞ്ച് വരുന്നല്ലേ?
ഈ ഒരു സൈസിന് 250 വരും.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാധാരണ നമ്മള് അലോക്കേഷ്യ വെറൈറ്റി അല്ലേ?
സാധാ അലോക്കേഷ്യ വെറൈറ്റീസ്, സിനുവാട്ട, ഇതൊക്കെ 225
ഇതൊക്കെ നല്ല സൈസുള്ള. ഇതിനെത്ര വരുന്നത്? സിനാറ്റ 225 ആ റേഞ്ച് വരുന്നത് സിനാറ്റ വെറൈറ്റി.
ആ റേഞ്ച് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഫിലോന്റെ
പ്ലൂട്ടോ ഗോൾഡ്. പ്ലൂട്ടോ ഗോൾഡ് ഒരു മീഡിയം സൈസ് പോട്ടാണ് ഇത് വരുന്നത്.
പ്ലൂട്ടോ ഗോൾഡ്. ഇതിന്റെ കളർ അടിപൊളിയാണ്. നമ്മൾ എവിടെ വെച്ച് കഴിഞ്ഞാലല്ലേ ഗാർഡന്റെ ഇടയ്ക്ക് നല്ല എടുത്ത് കാണുന്ന ഒരു കളറാണ്.
അതെ അതെ അതെ. ആ നല്ല ഷൈനിങ് കിട്ടും. അതെ അതെ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടണം, അപ്പോഴേ കറക്റ്റ് അതിൻ്റെ കളറ് വരുള്ളൂ.
ആ, ഇങ്ങനെ യെല്ലോ, നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ്,
ആ അതെ. പുതിയ ലീഫൊക്കെ ഒരു ഗോൾഡൻ യെല്ലോ കളറിൽ വരുന്ന പ്ലാന്റ് ആണ്.
ഗോൾഡൻ യെല്ലോ വരുന്നത് അല്ലേ? പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാധാ ഫിലോഡൻഡ്രോണ്ട് നമ്മൾ ആ ചെറിയ പ്ലാന്റുകൾ കണ്ടതിനൊക്കെ വലുത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കാറ്റലോഗ് അയക്കുമ്പോൾ പിന്നെ ഇതിലേത് പ്ലാന്റാ വേണ്ടത് സെലക്ട് ചെയ്താൽ മതി. വലിയ പ്ലാന്റ് വേണമെങ്കിൽ ആ രീതിക്കും ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ആ രീതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇത് ഫിലോഡൻഡ്രോണിൽ വരുന്നതാണ്.
ഫിലോഡെൻഡ്രോൺ.
ബ്രിക്കില്ലേ,
ഫിലോഡെൻഡ്രോൺ ആ പിങ്ക് ബിർക്കിൻ. അതായത് ഈ ഒരു പിങ്ക് വെരിഗേഷൻ വരും ലീഫിന്. സാധാ ബിർക്കിൻ നമ്മുടെ ഗ്രീനും വൈറ്റും ആണ് വരുന്നത്.
വൈറ്റും ആണ് വരുന്നത്,
ഇത് പിങ്ക് കളറ്. ഇത് ഒരു റയർ പ്ലാന്റ് ആണ്. കാരണം ഇത്ര ക്ലിയർ ആയിട്ടുള്ള വെരിഗേഷൻ കിട്ടുക വളരെ റയർ ആയിട്ടാണ്.
റയർ ആയിട്ട് വരുന്നത്.
ഇതിൻ്റെ
നമ്മളധികം കാണാത്തൊരു പ്ലാന്റ് ആണ്. കാരണം ഇതിന്റെ വൈറ്റ് നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും.
അതെ
ഇത് പിങ്ക് കളറായിട്ടുള്ള ബ്രിക്കിൻ അല്ലേ?
അതെ.
പിന്നെ അതേപോലെ തന്നെ ഇത് വരുന്നത് ബ്ലെൻഡഡ്.
സ്പ്ലെൻഡിഡ്, ഫിലോഡെൻഡ്രോൺ സ്പ്ലെൻഡിഡ് നല്ല മൂവിങ് ലൈറ്റാണ്.
ഇതും അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്.
അതെ അതെ. പുതിയൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു സൈസിൽ വരുന്നത്.
പിന്നെ നമുക്ക് സാധാരണ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് പ്ലാന്റുകൾ ഉണ്ട് അല്ലേ? പീസ് ലില്ലിയുടെ ഒരു 3 വെറൈറ്റി, അത് വെരിഗേറ്റഡ് ഒക്കെ ഉണ്ട്.
പീസ് ലില്ലി വെറൈറ്റീസ് ഉണ്ട്.
ഇത് ബുഷ് ആയിട്ടുള്ള അല്ലേ?
ആ ബുഷി പോട്ടാണ്.
ഇത് ഡബിൾ ഷൂട്ട് ആയിട്ടുള്ള പ്ലാന്റുകൾ വരുന്നുണ്ട്. നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അതേപോലെ തന്നെ നമ്മുടെ കലാത്തിയൊക്കെ, ഇതൊക്കെ ഇങ്ങനത്തെ നോർമൽ പ്ലാന്റുകൾ വേണ്ടവർക്കും ഇവിടെ മേടിക്കാം. ഇതൊക്കെ എത്ര വരുന്നത്?
ഇതൊക്കെ ഒരു 250 270 റേഞ്ച് ആ റേഞ്ച് വരുത്തുള്ളൂ.
250 ആ റേഞ്ചാണ് വരുന്നത്. ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റുകൾ വരുന്നത്. പിന്നെ പീസ് ലില്ലിയുടെ സാധാ നോർമൽ മോഡലും പിന്നെ ഇതേതാ വരുന്നത്? ഒരു ചെറിയ വെരിഗേഷനുള്ള
പീസ് ലില്ലി ഡൊമിനോസ്. അതെ അതെ.
ഡൊമിനോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതും ബുഷി പ്ലാന്റുകളാണ് വരുന്നത് അല്ലേ?
ഇതും നല്ല ബുഷി പ്ലാന്റ് ഫ്ലവറോട് കൂടിയതാണ്. ഇത് നല്ല വെരിഗേഷൻ വരും.
ഫ്ലവറോട് കൂടിയാണ്,
ഇതിലൊരു ഹാഫ് വെരിഗേഷനേ വരുള്ളൂ.
ചെറുതായിട്ടുള്ള ഡോട്ട് ഡോട്ട് പോലെ
ഇതും പുതിയ വെറൈറ്റിയാണത്.
ഇതേപോലുള്ള പ്ലാന്റുകളും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിങ്ക് പ്രിൻസ് അല്ലേ? പിങ്ക് പ്രിൻസ് നമുക്ക് വലിയ പ്ലാന്റുകളാണ്.
നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നോഡ് പ്രൊപ്പഗേറ്റഡ് പ്ലാന്റ്സ് ആണ് ഇതൊക്കെ.
നല്ല ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ പറ്റിയ
കട്ട് ചെയ്തിട്ട് ഒരു രണ്ടും മൂന്നും കട്ടിങ്സ് ഒക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റും.
നല്ല നല്ല വെരിഗേഷനും വന്നിട്ടുണ്ട്.
നല്ല വെരിഗേഷനുള്ള പ്ലാന്റ്.
അടിപൊളി പ്ലാന്റ് ആണ്. ഇത്ര വലിയ പ്ലാന്റിന് എത്ര വരുന്നത്?
അതൊക്കെ ഒരു 300 രൂപ വരുന്നുള്ളൂ.
300 രൂപ വരുന്നുള്ളൂ. അപ്പൊ ഇതേപോലുള്ള ഇതൊക്കെ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ നല്ലൊരു അടിപൊളി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിൽ വരുന്നത്
അതെ. ഇതിൽ വരുന്ന ഫ്ലോറിഡ ബ്യൂട്ടി.
ഫ്ലോറിഡ ബ്യൂട്ടി, അടിപൊളി
ഇതൊക്കെ തന്നെ ആൾക്കാർ ഇന്നത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചില വെറൈറ്റീസ് ആണ് ഫ്ലോറിഡ ബ്യൂട്ടി, തായ് കോൺസ്റ്റലേഷൻ.
അന്വേഷിച്ച് കാണിക്കുന്ന
ഇതൊക്കെ ലീഫൊക്കെ പെനിട്രേഷൻ വന്ന് സ്പ്ലിറ്റ് ചെയ്യുന്ന ടൈപ്പാണ്.
നല്ല അടിപൊളി
മോൺസ്ട്രയുടെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് ആണ്. ഇത് അതിൻ്റെ വൈറ്റ് വെരിഗേഷൻ വരുന്ന മോൺസ്ട്ര ആൽബോ.
മോൺസ്ട്ര അല്ലേ? Monstera albo.
Monstera albo, ഇത് മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷൻ.
ഇതൊക്കെ നല്ല വെരിഗേഷനുള്ള പ്ലാന്റുകളാണ് വരുന്നത്.
അതെ അതെ അതെ, നല്ല വെരിഗേഷൻ.
ഇത് റയർ പ്ലാന്റ് ആണ്. ഇതൊക്കെ ഏകദേശം ഒരു 2100 വരുന്നല്ലേ?
2100 രൂപ ഒരു ആൽബോ.
ഏതാ വരുന്നത്? ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ടോർട്ടം, പുതിയ വെറൈറ്റിയാണ്.
ഫിലോഡൻഡ്രോൺ ടോർട്ടം. ഇതും പുതിയ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് മാർക്കറ്റിലോട്ട് ഇപ്പം പുതിയതായിട്ട് വന്നതാണ്. പുതിയ വെറൈറ്റി.
ഇത് നമുക്ക് വരുന്നത് 675 അല്ലേ?
675 രൂപ വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ശരിക്കും ഇങ്ങനെ പുതിയ പ്ലാന്റുകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ കളക്ഷൻസ് എടുക്കുന്നതാണ് അല്ലേ?
കളക്ഷൻസ് അങ്ങനെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. അതെ അതെ, ഇത്രയും പുതിയ പ്ലാന്റുകൾ ഇപ്പൊ ഇറങ്ങുന്ന പ്ലാന്റുകൾ നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്.
അവർക്കായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സെക്ഷനാണിത്. അതെ അതെ. ജോസ് ബ്യൂണോ വെരിഗേറ്റഡ്, ജോസ് ബ്യൂണോ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണത്.
അതും ഒരു നീണ്ട ടൈപ്പാണല്ലേ വരുന്നത്?
ആ അതെ അതെ, നല്ല വെരിഗേഷനോട് കൂടിയ പ്ലാന്റാണ്. സെയിലിന് റെഡി ആയിരിക്കുന്നത്. Then ഇതിനടുത്തത് വൈറ്റ് നൈറ്റ് വരുന്നുണ്ട്. അത് വൈറ്റ് വെറൈറ്റി തന്നെ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. White prince, white wizard, white knight.
അത് നല്ല വെരിഗേഷൻ ഉള്ള പ്ലാന്റ് ആണ് വരുന്നത്.
മൂന്നിൻ്റെ. അതെ അതെ, നല്ല വെരിഗേഷനുള്ള പ്ലാന്റാണ്. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നോഡ് പ്രൊപ്പറേറ്റഡ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത് സെയിലിന് നമ്മൾ. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്നത് മോൺസ്ട്ര ഡുബിയ.
ഡുബിയ എന്ന് പറഞ്ഞിട്ടുള്ള
ഇതിൻ്റെ ലീഫും കട്ടിങ്സ് വരും, പെൻട്രേഷൻ വരും വലുതായി കഴിഞ്ഞാൽ.
ആ
മോൺസ്ട്ര ഡെലീസിയസുടെ പോലെ തന്നെ കട്ടിങ് വരുന്നതാണ്.
കട്ടിങ് വരുന്ന ടൈപ്പാണ് അല്ലേ?
അതെ അതെ. പിന്നെ ഈ ഒരു സൈസ് ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്യുക.
ഇതേപോലെ തന്നെ
ഓ അതെ അതെ, ഇതുപോലെ തന്നെയാണ് കൊറിയർ ചെയ്യുക.
നമുക്ക് സെക്കുലന്റിന്റെ കുറച്ച് വെറൈറ്റീസ് അല്ലേ?
സെക്കലൻസിൻ്റെ കുറച്ച് വെറൈറ്റീസ് നല്ല സൈസ് ആയത് തന്നെ.
ഇതൊക്കെ വരുന്നത് 175 രൂപയാണ് വരുന്നത്.
75 രൂപ. അതെ അതെ, എല്ലാത്തിനും ഫോട്ടോയോട് കൂടി തന്നെ.
ഫോട്ടോയോട് കൂടി തന്നെ ആയി.
ഫോട്ടോ വേണ്ടവർക്ക് ഫോട്ടോയോട് കൂടി, അല്ലാത്തവർക്ക്
സെക്കുലൻസ് ഒക്കെ ഇത് എല്ലാത്തിനും വരുന്നത് ഓരോ റേറ്റ് ആണ് വരുന്നത്.
175 തന്നെ. അതെ, ഈ ഒരു സെക്കലൻഡ് സെക്ഷനൊക്കെ വരുന്നത് ഇതിനൊക്കെ കുറവാണ്.
175 ആണ് ഈ സെക്കുലന്റിനൊക്കെ വരുന്നത്. നല്ല അടിപൊളി നല്ല വലിയ പ്ലാന്റുകളാണ് വരുന്നത്.
അതെ അതെ.
നമുക്ക് ഈ പോട്ടോട് കൂടി തന്നെ മേടിക്കാനും കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മോൺസ്റ്ററിന്റെ കുറച്ച് ഉണ്ടല്ലേ, സ്റ്റോക്ക് ഉണ്ട് നമുക്ക് പ്ലാന്റുകൾ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്, നല്ല വലിയ പ്ലാന്റുകൾ.
ഇത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തൊരു ഡബിൾ ഷൂട്ടായിട്ട് വരുന്നത് അല്ലേ?
ഇതൊക്കെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വരുന്നത്. അതെ അതെ, ഒരു പോട്ടിൽ തന്നെ ഡബിൾ ഷൂട്ടാണ് വരിക.
നല്ല അടിപൊളി പ്ലാന്റുകളാണ് വരുന്നത്.
അതെ,
നമുക്ക് ഇതിന്റെ കുറച്ച് സ്റ്റോക്കുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിൽ ഇതൊക്കെ രണ്ട് ഷൂട്ടാണ് വരുന്നത്.
എല്ലാ പോട്ടും രണ്ട് ഷൂട്ട്.
ഇത് നമുക്ക് എത്ര വരുന്നത്?
ഇത് വന്നിട്ട് 490 വരും. അതെ, ജംഗിൾ ഫീവർ വെരിഗേറ്റഡ്.
490 വരും അല്ലേ?
നേരത്തെ നമ്മൾ ചെറുത് കാണിച്ചല്ലോ, അതിൻ്റെ വലുത്.
ആ ചെറുത് കണ്ടു അല്ലേ, അതിന്റെ വലുത്
ഇത് നല്ല ജയൻറ്റ് ലീഫായിട്ട് തന്നെ വരും പ്ലാന്റുകൾ. ലീഫൊക്കെ തന്നെ നല്ല വലുതായിട്ട് നമുക്ക് നല്ല ഇപ്പോൾ നമുക്ക് വലിയ പോട്ടിലോട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ സൈസാണിത്.
നല്ല സൈസിൽ വരുന്ന. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ഫിലോഡ്രണ്ടോന്റെ ഏതാണ് വെറൈറ്റി?
ഇത് വരുന്ന പ്ലൂട്ടോ ഗോൾഡ്, ഇത് അതിൻ്റെ ഗ്രീന്.
പ്ലൂട്ടോ ഗോൾഡും അതിന്റെ ഗ്രീൻ അല്ലേ, ഒളിമ്പ്യാഡ്.
ഇത് ഒളിമ്പ്യാഡ് എന്നും പറയും ഇതിന്. ഒളിമ്പ്യാഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇത് അത്യാവശ്യം നല്ല സൈസുള്ള, എനിക്ക് തോന്നുന്നു ഒരു 10 ഇഞ്ച് ബോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലേ വെക്കാനുള്ള ഒരു സൈസ് ഉണ്ട്.
അതെ അതെ, 10 ഇഞ്ച് ബോട്ടിലൊക്കെ വെച്ചേക്കാം. അതെ അതെ.
ഇതിന് വരുന്നത് 365.
ഇല്ല, ഇതിന് 240 രൂപ വരുന്നുള്ളൂ.
യെല്ലോക്കാണ്.
ഇതിനാണ് റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഗോൾഡിനാണ് നമുക്ക് 365 വരുന്നത്.
ഗോൾഡൻ സോക്കാണ് ആ റേറ്റ്. അത് നല്ല വലിയ ലീഫാണ്. ഓരോന്നിനും 12 13 ലീഫൊക്കെ ഉള്ള നല്ല അടിപൊളി ഡിഫംബേഷ്യയുടെ ഒരു സ്റ്റാർ ലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഡിഫംബേഷ്യ.
അതും നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ. ഇതും നല്ല സൈസുള്ള പ്ലാന്റുകൾ. ഇതിന് എത്ര വരുന്നത്?
അതെ അതെ, ഇതൊക്കെ ഒരു 160 റേഞ്ച് വരത്തുള്ളൂ, 60 രൂപ.
160 രൂപയാണ് നമുക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഇതേപോലെ അടിപൊളി പ്ലാന്റ്സും നമുക്ക് റയർ പ്ലാന്റ് ഒക്കെ വാങ്ങാൻ പറ്റിയ ഒരു നഴ്സറി ആയിരുന്നു ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതേപോലെ ഒരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.